വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അതായത് ഖാലിസ്ഥാൻ ഭീകരവാദിയായിട്ടുള്ള ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ വധിക്കാൻ ശ്രമിച്ചൊരു കേസ്, ഈ ഒരു കേസ് അമേരിക്കയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായി എന്നാണ് US ആദ്യമേ ആരോപിച്ചിരുന്നത്. ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനും നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ajitdoval ഉൾപ്പെടെയുള്ളവർക്കും അമേരിക്കൻ കോടതിയുടെ സമൻസ് വന്നിരിക്കുകയാണ്. 3 ദിവസത്തെ സന്ദർശനത്തിനായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ടാണ് ഈ നടപടി. 21 ദിവസത്തെ സമയമാണ് കോടതി നൽകിയിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ന്യൂയോർക്കിലെ തെക്കൻ ജില്ലാ ഫെഡറൽ കോടതിയാണ് സമൻസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് പന്നു കേസ് കൊടുത്തത്. കേന്ദ്ര സർക്കാർ, ajitdoval, റോ മുൻ മേധാവി സാമന്ത് ഗോയൽ, മുതിർന്ന ഉദ്യോഗസ്ഥൻ വിക്രം യാദവ്, ന്യൂയോർക്കിൽ ജയിലിൽ കഴിയുന്ന നിഖിൽ ഗുപ്ത തുടങ്ങിയവർക്കെതിരെയാണ് പരാതി എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബറിൽ അമേരിക്ക പരാജയപ്പെടുത്തിയ കൊലപാതക നീക്കത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അറിവുണ്ടായിരുന്നുവെന്നാണ് പന്നു പരാതിയിൽ പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള നയതന്ത്ര പരിരക്ഷയുള്ളതിനാൽ modi യുടെ പേര് പരാതിയിലില്ല. തന്നെ വധിക്കാൻ ആളെ ഏർപ്പാട് ചെയ്യാൻ നിഖിൽ ഗുപ്തയ്ക്ക് അനുമതി നൽകിയത് ഡോവലും സാമന്ത് ഗോയലും ചേർന്നാണ് എന്നാണ് പന്നു പരാതിയിൽ പറയുന്നത്. പുതിയ india ശത്രുക്കളുടെ ഭവനങ്ങളിൽ പ്രവേശിച്ച് അവരെ കൊല്ലുമെന്ന ഏപ്രിലിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗവും പരാതിയിൽ പന്നു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് തൊട്ടു മുമ്പായിട്ടാണ് അമേരിക്കൻ കോടതി ഇങ്ങനെ ഒരു സമൻസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ കേന്ദ്ര സർക്കാർ പ്രതികരണങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ട്. വസ്തുതാവിരുദ്ധവും ആധികാരികത ഇല്ലാത്തതുമായ ആരോപണമാണിത് എന്ന് ഇന്ത്യയുടെ വിദേശ സെക്രട്ടറി വിക്രം മിശ്രി വ്യക്തമാക്കി. modi യുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഇരു രാഷ്ട്രങ്ങൾക്കും ആശങ്കയുള്ള വിഷയങ്ങളിൽ ചർച്ചയാകാം എന്നതാണ് ഇന്ത്യയുടെ നിലപാട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, india വളരെ ഗൗരവമായിട്ടാണ് അമേരിക്കയുടെ ഇത്തരം നീക്കങ്ങളെ കാണുന്നത്. ഒരു വശത്ത് സൗഹൃദത്തിനായിട്ട് കൈനീട്ടുന്നു, പരസ്പര സൗഹൃദത്തിലും വിശ്വാസത്തിലും ഊന്നിയ ഒരു ബന്ധം നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നു. മറുവശത്ത് പിന്നാമ്പുറത്ത് കൂടിയിട്ട് താങ്ങുന്നു. സോ ഇത് സ്വാഭാവികമായി സംഭവിച്ചൊരു കാര്യമായിട്ട് കാണാൻ പറ്റില്ല. കാനഡയിലായിരുന്നു ഇതിന്റെ തുടക്കം. കാനഡ എന്ന് പറയുന്നത് അമേരിക്കയുടെ മറ്റൊരു വെസൽ സ്റ്റേറ്റ് ആണ്. സ്വാഭാവികമായിട്ടും അവിടെ തുടങ്ങി ഇതിപ്പോ അമേരിക്ക നേരിട്ട് കളിക്കുന്നിടം വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. സോ ഇന്ത്യയുടെ ajitdoval കുറെ കാലമായിട്ട് പലരുടെയും കണ്ണിലെ കരടാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു സമൻസ് വന്നു എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ajitdoval target ചെയ്യപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ നയത്തിൽ പ്രധാനമായും പങ്കുവഹിക്കുന്ന ചരട് വലിക്കുന്ന വ്യക്തികളിൽ ഒരാളാണ്. പല ഇന്ത്യക്ക് എതിരായി വരുന്ന വിഷയങ്ങളെയും ഇന്ത്യക്ക് ഒരു പോറൽ പോലും പറ്റാതെ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ india അതിൽ നിന്ന് പ്രശ്നങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാനോ നിർണായകമായ നീക്കങ്ങൾ നടത്തുന്നവരിൽ പ്രധാനിയാണ് നമ്മുടെ ajitdoval. അതുകൊണ്ട് തന്നെ ഡോവൽ വെസ്റ്റേൺ രാജ്യങ്ങളുടെ കണ്ണിലെ കരട് തന്നെയാണ്. തീർച്ചയായിട്ടും എസ് ജയശങ്കറും നരേന്ദ്രമോദിയും ഒക്കെ അവരുടെ കണ്ണിലെ കരടാണ്.
അവരുടെ ഇരട്ടത്താപ്പുകളും അനീതികളും ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെയൊക്കെ ശത്രുപക്ഷത്ത് നിർത്തുക എന്നത് വെസ്റ്റേൺ രാജ്യങ്ങൾ കാലാകാലങ്ങളായി ചെയ്തു വരുന്നൊരു കാര്യമാണ്. india റഷ്യ ബന്ധം ശക്തമാവുന്നതും റഷ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിനിധി എന്ന നിലയിൽ ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ajitdoval പോയതും റഷ്യൻ പ്രസിഡന്റ് പുടിനെ അടക്കം കണ്ടതും സ്വാഭാവികമായി US-നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അജിത് ഡോവലിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തെ വഴിതിരിച്ചുവിടാൻ ഉള്ള കോടതി വിധിയുടെ നീക്കങ്ങൾക്ക് പിന്നിലും ഇതൊക്കെ ഒരു കാരണമാണ്. അതായത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം, വിശേഷിച്ച് modi സർക്കാരും റഷ്യൻ ഗവൺമെന്റും തമ്മിലുള്ള ബന്ധമാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്. അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ഇന്ത്യയെ കിട്ടുന്നില്ല. സ്വതന്ത്രമായിട്ടുള്ള ഒരു നയതന്ത്ര പോളിസി ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ഈ സ്വതന്ത്രമായ വിദേശ നയം അമേരിക്കയ്ക്ക് തീരെ ഉൾക്കൊള്ളാനും സഹിക്കാനും കഴിയുന്നില്ല. അവർ കണ്ടിട്ടുള്ളത് അവരെ അനുസരിക്കുന്ന, പഞ്ചപുച്ഛമടക്കി നിന്ന് അവരെ കേൾക്കുന്ന രാജ്യങ്ങളെയാണ്. അതിപ്പോ ഫിലിപ്പീൻസ് ആയിക്കോട്ടെ, ബ്രിട്ടൺ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ഇതര യൂറോപ്യൻ രാജ്യങ്ങളായിക്കോട്ടെ, ഇവരൊക്കെ അമേരിക്കയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന രാജ്യങ്ങളാണ്. എന്നാൽ അമേരിക്കയുടെ സൗഹൃദ വലയത്തിലുള്ള രാജ്യങ്ങളിൽ അമേരിക്കയുടെ നയങ്ങൾക്ക് വിരുദ്ധമായി സഞ്ചരിക്കുന്ന, അമേരിക്ക ഒരു കാര്യം പറഞ്ഞാൽ അതേപടി അത് ചെയ്യുന്നതിന് പകരം സ്വതന്ത്രമായ നിലപാടുകൾ എടുക്കുന്ന ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഇന്ത്യയാണ്. ആ ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന modi യും എസ് ജയശങ്കറും അജിത് ഡോവലും ഒക്കെ തന്നെയാണ്. അവരെ തകർക്കുക എന്നതാണ് US-ന്റെ പ്രധാന അജണ്ടകളിലൊന്ന്. പന്നുവിനെ പോലെ ഒരു തീവ്രവാദിയെ US protect ചെയ്യുന്നത് ഇന്ത്യയോടുള്ള വിരോധം കൊണ്ടുകൂടിയാണ് എന്നതും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് US പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എങ്കിൽ ആദ്യം അവർ ചെയ്യേണ്ടിയിരുന്നത് പന്നുവിനെ പോലെയുള്ളവരെ അടക്കി നിർത്തുകയായിരുന്നു. അമേരിക്കയ്ക്ക് അതിന് കഴിയില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അമേരിക്കയിലും കാനഡയിലും നിന്നുകൊണ്ട് നിരന്തരമായിട്ട് ഇന്ത്യക്കെതിരായി സംസാരിക്കുന്ന പന്നുവിനെ പോലെയുള്ള ഭീകരവാദികളെ ഇന്ത്യക്കെതിരെ സംസാരിക്കാനായി തുറന്നുവിടുകയും ഖാലിസ്ഥാൻ മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന US ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ആത്മാർത്ഥമാണെങ്കിൽ ഇത്തരം പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കണമായിരുന്നു. ഇതിപ്പോ ഇന്ത്യയേക്കാൾ കൂടുതൽ പന്നുവിന് വാല്യൂ കൊടുക്കുന്ന US Pannu പറയുന്ന കാര്യങ്ങളെ ഗൗരവത്തിലെടുക്കുന്നില്ല. പന്നുവിന്റെ തീവ്രവാദ ഭീഷണികൾ, ഇന്ത്യയുടെ വിമാനം തകർക്കും, ഇന്ത്യയിൽ ബോംബ് വയ്ക്കും, ഇന്ത്യയെ തകർക്കും തുടങ്ങിയ ഭീഷണികളെ അമേരിക്ക ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഒന്ന് ഇമാജിൻ ചെയ്യൂ, ഇത് അമേരിക്കക്കെതിരെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരാളാണ് പറഞ്ഞതെങ്കിലോ അമേരിക്ക എന്തൊക്കെ പുകയിലുണ്ടാക്കുമായിരുന്നു. ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യം എന്നെങ്കിലും ഒരിക്കൽ അമേരിക്കക്കെതിരെ തിരിയുമെന്ന സംശയം തോന്നിയാൽ പോലും സകല അന്താരാഷ്ട്ര നിയമങ്ങളും മര്യാദകളും ലംഘിച്ചുകൊണ്ട് ആ രാജ്യത്തിലേക്ക് അധിനിവേശം നടത്താൻ മടി കാണിക്കാത്ത അമേരിക്കയാണ് അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് അമേരിക്ക തന്നെ ആവർത്തിച്ചു പറയുന്ന അവരുടെ സുഹൃത്ത് രാജ്യമായ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന വിഘടനവാദിയും തീവ്രവാദിയുമായ പന്നുവിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത്. സോ US-ന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാണ്. സത്യത്തിൽ നമ്മൾ എങ്ങനെ ചൈന നമുക്കൊരു ത്രെട്ടെന്ന് പറയുന്നുവോ അതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇന്ത്യക്ക് ഒരു ഭീഷണി തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. ഡോവലിനെ അവർ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ യഥാർത്ഥ കാരണം ajitdoval വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നത് തന്നെയാണ്. ഇന്ത്യയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൽ നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്ന പ്രധാനിയാണ്, അല്ലെങ്കിൽ modi യുടെ വലം കൈയാണ് എന്നതാണ് ഡോവലിനെ US target ചെയ്യുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. ഈ modi ക്ക് വേണ്ടി റഷ്യയിലടക്കം പോയത് USനെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് ഏത് വിധേനയും ഡോവലിനെ തകർക്കുക എന്നതും ഇത്തരം നീക്കങ്ങളുടെ പിന്നിലുണ്ട് എന്ന് കരുതേണ്ടി വരും.